ഹായ് നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ പ്രിയകൂട്ടൻ sanjumambra. അപ്പോൾ ഇതുവരെയൊക്കെ എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വീശിവല, അതായത് ഏറെക്കാലം, അതായത് അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലം മുതലേ അദ്ദേഹം വീശിവല ഉണ്ടാക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ വലകൾ പരിചയപ്പെടാം. ഇതുവരെ കേരളത്തിൽ എവിടെയും കാണാത്ത ഡബിൾ പക്ക് വല, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരാൻ കാരണം. ആ വലയെക്കുറിച്ചുള്ള ഒരു അഭിപ്രായങ്ങളും കാര്യങ്ങളും പിന്നെ അതിൻ്റെ പ്രത്യേകതകളും മൂപ്പര് പറയുന്നതാണ്. അതിലേക്ക് നമുക്ക് ആ വല കാണിക്കാം. ഡബിൾ പക്ക് എന്ന് ഉദ്ദേശിക്കുന്നത് രണ്ട് പക്കാണ് വലയ്ക്ക്. സാധാരണ ഒരു പക്കേ ഉണ്ടാവുള്ളൂ. ആ പക്കിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മുകളിൽ ഒരു പക്കും കൂടിയിട്ടുണ്ട്. അതായത് എങ്ങനെ മീൻ പെട്ട് കഴിഞ്ഞാലും പുറത്ത് പോകാത്ത രീതിയിലാണ് അത് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. മൂപ്പരെ സ്വന്തമായിട്ടുള്ള കഴിവാണ് അത്, വേറെ എവിടെയും കാണാത്ത ഒരു സംഭവമാണ്. ആൾ ഇത്രയും വർഷത്തിനിടയ്ക്ക് ഇപ്പോഴാണത് വിൽക്കാൻ വേണ്ടിയിട്ട് പുറത്ത് വെച്ചിരിക്കുന്നത്. ഒരെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് വെച്ചാൽ ഷൊർണൂർ മമ്പറം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് വേണ്ടത്. ഞാൻ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വല ഒന്ന് പരിചയപ്പെടാം. ഇതാണ് വല. ഇത് താഴത്തെ പക്ക് കണ്ടില്ലേ, അതിൻ്റെ തൊട്ട് മുകളിലായിട്ടുള്ള പക്കാണ് ഈ കാണുന്നത്. രണ്ട് സെക്ഷനായിട്ടാണ് ഇതിനകത്ത് കിടക്കുന്നത്. അകവലയിലൊരു പക്ക് കണ്ടോ, ഇതൊന്ന്. അത് സാധാരണ വലിയ മീനുകൾ പെടുന്ന രീതിയിൽ നമുക്ക് അതിനകത്തേക്ക് ഉൾക്കൊള്ളുന്നതാണ്. രണ്ടാമത്തെ പക്ക് എന്ന് ഉദ്ദേശിക്കുന്നത് ചെറിയ ചെറിയ മണി ഈയം കൊണ്ട്, ഏതാണ്ട് ഒരു 10 ഗ്രാം വരുന്ന ഈയം കൊണ്ട് രണ്ടാമത്തെ പക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, കാണുന്നുണ്ടല്ലോ നിങ്ങൾക്ക് കറക്റ്റായിട്ട്. പിന്നെ മറ്റു വലകളും അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഏത് അകവല വേണമെങ്കിൽ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതും പണി തരുന്നതായിരിക്കും. അതിൻ്റെ വിലയും കാര്യങ്ങളെല്ലാം പുള്ളിയോട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം, എങ്ങനെയാണ്, എന്തൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ, എത്ര കിലോ ഈയം തൂക്കം വരുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് പുള്ളിയോട് ചോദിച്ച് മനസ്സിലാക്കാം. ജബ്ബാർക്ക, ഇപ്പൊ നമ്മുടെ അകവലയ്ക്ക് എത്ര രൂപയാണ് വില വരുന്നത്?
അതിന് 5600 റുപ്യ വരും.
5600 രൂപ. എത്ര കിലോ ഈയം യൂസ് ചെയ്യുന്നുണ്ട്?
അതിൽ 4 കിലോ ആണ്.
4 കിലോ. താഴത്തെ എത്ര കിലോ ഈയം ഉണ്ടാവും?
താഴത്ത് 3.5 കിലോ ഉണ്ടാവും.
3.5 കിലോ. മുകളിൽ പിന്നെ ചെറിയ കഷ്ണങ്ങളായിട്ട് ഒരു 1.5 കിലോ അല്ലേ?
അതെ അതെ,
അപ്പൊ അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻ പെട്ട് കഴിഞ്ഞാൽ പുറത്തേക്ക് എങ്ങനെയും പോവില്ല.
പോവില്ല പോവില്ല.
അപ്പൊ അത്രയും നല്ല ഒരു അങ്ങനെയാണത് പണിതിരിക്കുന്നത് അല്ലേ?
അതെ അതെ,
ഇപ്പൊ എത്ര ദിവസം ഇപ്പൊ ഇത് പണിയാനായിട്ട്?
അത് മാസം കണക്കിനായി അത് പണി.
മാസമായി.
ആ അത്
ഈ വല പണിയുന്നതൊക്കെ എളുപ്പമാണോ അതോ ബുദ്ധിമുട്ടാണോ?
അത് ബുദ്ധിമുട്ടാണ്.
ഒരുപാട് ബുദ്ധിമുട്ടാണ്.
ആ
എങ്ങനെ ഇപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ആൾക്കാർ വരുന്നുണ്ടോ, അത് അറിഞ്ഞു വരുന്നുണ്ടോ?
ആ അറിഞ്ഞു വരും.
തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും ഞാനൊരു പീസ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി മറ്റു വലയിലേക്ക് കിടക്കാം. ഇത് എങ്ങനെയൊക്കെയാണ് ഇതിന്റെ വലയുടെ കാര്യങ്ങൾ, ഇതൊക്കെ എങ്ങനെയാണ് ഇതിന്റെ റേറ്റും കാര്യം?
ഇത് ഒരു 1.5 നമ്പറാണ് അടി ഭാഗം.
ഒന്നാം നമ്പർ നൂല് അല്ലേ?
ഒന്നര ഒന്നര.
ഒന്നര നമ്പർ നൂല്, അര നമ്പർ.
ആ ഇത് അര നമ്പറാണ്. നമ്പർ അതായത് അതിൻ്റെ 7.5 മുഴം പക്കും വരും.
ഓക്കെ, എത്ര മുഴമാണ് വരുന്നത്? 7.5 മുഴം പക്കും. എന്താ ഇതിന്റെ വില വരുന്നത്?
ഇത് 5500 രൂപ വരും.
5500 രൂപയാണ് വില വരുന്നത്. ഇതിന്റെ വില 7.5 മുഴം പക്കുവാണ്. എത്ര കിലോ ചെയ്യുന്നുണ്ട് ഇതിനകത്ത്?
3.5 കിലോ.
3.5 കിലോ ചെയ്യും. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഒരു വീശു വലക്കാരനെ അറിയാം, അറിയുന്നവർക്ക് അതിനെക്കുറിച്ച് അറിയാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ 7.5 മുഴമാണ് പക്കും കൂടിയിട്ട് 3.5 കിലോ ഈയുണ്ട്. അപ്പൊ വല നല്ല വിരിച്ചിലുള്ള വല എന്നുള്ളത് അറിയുന്നവർക്ക്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോ ഒരു 4-5 കൊല്ലത്തോളം ഞാനും വീശു വല തുടങ്ങിയിട്ട്, മീൻ പിടിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലമെങ്കിലും വീശു വല തുടങ്ങിയിട്ട് ഒരു 5 കൊല്ലമായിട്ടുള്ള. അതിന് മുന്നേ നമ്മൾ തണ്ടാടി വലയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അപ്പൊ ഞാൻ അങ്ങനെ വേറൊരു സുഹൃത്ത് മുഖാന്തരമാണ് ജബ്ബാർഖാനെ പരിചയപ്പെടാനും ഇവിടെ എത്താനുമുള്ള ആ ഒരു സാഹചര്യം ഉണ്ടായത്. ഇവിടെ വന്നപ്പോഴാണ് പുള്ളി വലയുടെ ഫീൽഡിൽ വന്നിട്ട് ഒരുപാട് 40 കൊല്ലത്തോളം മുകളിലായി തോന്നുന്നു അല്ലേ? എത്ര കൊല്ലൊക്കെ?
ആ
40 കൊല്ലത്തോളം മുകളിലായി അദ്ദേഹം ഈ വലപ്പണി തുടങ്ങിയിട്ട്. പല കളറിൽ നിങ്ങൾക്ക് ഏത് കളറിൽ വേണമെങ്കിലും ഉണ്ട്. തെളിവല ഉണ്ട്. ഇത് തെളിവലയാണ്.
അതെ.
ഇത് നമ്മൾ ഒഴുക്കുള്ള സ്ഥലങ്ങളിലൊക്കെ വീശാൻ വേണ്ടി. അതും ഇതൊന്നാം നമ്പറാണോ ഒന്നര നമ്പറാ?
അല്ല, ഇത് രണ്ടാം നമ്പർ, ഇത് ഒരു നമ്പർ.
ഒരു നമ്പർ. ഇത് രണ്ടാം നമ്പർ നൂല് പക്ക് ഇട്ടിട്ടുണ്ട്, ഒരു നമ്പർ മുകളിലേക്ക്. അത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പറഞ്ഞ് വിശദീകരിച്ച് തരാൻ പറ്റുമോ? അതെന്ത്
അതായത് ഇത് ഈ മുകളിലെ കണ്ണി തെളിയിട്ട് കഴിഞ്ഞാൽ ഒലിവിലൊക്കെ വീശി കഴിഞ്ഞാൽ പെട്ടെന്ന് താഴ്ന്നു പോകും.
പെട്ടെന്ന് താഴ്ന്നു പോകും, താഴാൻ വേണ്ടിയിട്ടാണല്ലേ?
താഴും, താഴാൻ വേണ്ടിയിട്ടുള്ളതാണ്.
ഇപ്പോൾ ഒരു 4 കിലോ 5 കിലോൻ്റെ സാധനമൊക്കെ കറക്റ്റായിട്ട് അടിക്കൂലേ?
ഓ, ധാരാളം കിട്ടും.
കുഴപ്പമില്ല.
ഒന്നും ചെയ്യില്ല, പിടിക്കില്ല.
ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ ജബ്ബാർ ഖാൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ വല നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഷൊർണൂർ, അപ്പോൾ നിങ്ങൾക്ക് ഷൊർണൂർ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് ലോങ്ങെന്ന് വരികയെന്നുണ്ടെങ്കിൽ ആളതിൻ്റെ രീതിയിൽ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും നിങ്ങൾക്ക്. അപ്പോൾ ഷൊർണൂർ മമ്പറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് അദ്ദേഹം ഉള്ളത്. അപ്പോൾ നമുക്കിനി അടുത്ത വലയ്ക്കൊരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ബോട്ടുകാരെ വലയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്.
ഇവിടെ വന്ന്.
നമ്മുടെ ലോക്കൽ വല കടകളിൽ നിന്ന് കിട്ടുന്നതല്ല. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകതയും കൂടി ഇവിടെ ഉണ്ട്. അപ്പോൾ അതും കൂടി നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനാണ് ഇത്രയും കറക്റ്റായിട്ട് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ആ നൂലിൻ്റെ. അത് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാൾ കൂടുതൽ അത് വന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും അതിൻ്റെ കാര്യങ്ങളെല്ലാം, പണിതിരിക്കുന്ന ആ ഒരു അതിൻ്റെ ഫിനിഷിങ് എല്ലാം കൂടി കാണുമ്പോൾ. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ ഞാൻ താഴത്ത് കോൺടാക്ട് നമ്പർ കൊടുക്കുന്നതായിരിക്കും, അതുമായിട്ട് ബന്ധപ്പെടുക. ഇതാണ് ഡബിൾ പക്ക് വല. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പണിയെടുക്കേണ്ട ആവശ്യമുണ്ട് ഇത്. അതുകൊണ്ട് ഓർഡർ ഉള്ളതിനനുസരിച്ചാണ് ഇത് പണിയുള്ളൂ. ഡബിൾ പക്ക് നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. 2 പക്ക് കിട്ടാ കണ്ടില്ലേ? അപ്പോൾ ഇതെനിക്ക് പുള്ളി പണിതാണ്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പറയാമെന്നുണ്ടെങ്കിൽ അദ്ദേഹം പണിയുന്നതായിരിക്കും.